ഒരു ദിവസം. ങേ, പറക്കുന്ന ക്യാമറയോ? ഹിഹി ഷൂം. ഹയ്യടാ, എൻ്റെ ഫോട്ടോ എടുക്കുന്നോ? ക്ലിക്ക്. അടുത്ത നിമിഷം, അയ്യോ എന്നെ ക്യാമറ വിഴുങ്ങിയേ. luttappi ക്യാമറയുടെ ഉള്ളിലായി. ങേ, അമ്മൂമ്മയുമുണ്ടോ ഇതിൻ്റെ അകത്ത്? ങേ, നീയും വന്നോ? ഇതെന്ത് ഗുലുമാലാടാ? അല്പം കഴിഞ്ഞ്, വാ വാ ക്യാമറേ, ഡാകിനിയും ലുട്ടാപ്പിയെയും വിട് വിട് ക്യാമറേ. ക്യാമറയുടെ വാതിൽ തുറന്നു. ടിക്കീം. ഹാവു, രക്ഷപ്പെട്ടു. ഇത് കുട്ടൂസൻ്റെ പണിയായിരുന്നു. ആളെ വിഴുങ്ങും ക്യാമറ. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തതാ. ഹിഹി. വല്ലാത്തൊരു ടെസ്റ്റായിപ്പോയി. ഞാനിപ്പോൾ പേടിച്ചു ചത്തേനെ. ആരുടെയും പേര് പറഞ്ഞാലും ഈ ക്യാമറ പോയി വിഴുങ്ങും. ഈ കുഞ്ഞൻ ക്യാമറ എങ്ങനെയാ വലിയ ആളുകളെ വിഴുങ്ങുക? ഈ ക്യാമറയുടെ ഫ്ലാഷ് അടിച്ചാൽ ആള് ചെറുതാകും, പിന്നെ ആ വിഴുങ്ങുക. എങ്കിൽ വേഗം ആ മായാവിയെ വിഴുങ്ങാൻ പറ. ഹിഹി, അത് വേണ്ട, ദാ മായാവി ഇടുണ്ട്. അയ്യടാ, എങ്കിൽ ആ പിള്ളേരെ വിഴുങ്ങാൻ പറ. അതല്ലേ ചെയ്യാൻ പോകുന്നത്. പോ ക്യാമറ, പോയി വാ ക്യാമറ, രാജുവിനെ വിഴുങ്ങി വാ ക്യാമറ. അയ്യോ, രാധയുടെ പേര് പറഞ്ഞില്ലേ? അത് പ്രത്യേകം പറയണ്ട, രാജുവിൻ്റെ കൂടെ ഉള്ളവരെല്ലാം ക്യാമറ വിഴുങ്ങും. ഈ സമയം രാജു, മായാവി വിളിച്ചിട്ട് വരുന്നില്ല, എന്തോ കുഴപ്പമുണ്ട്, നമുക്ക് പോയി നോക്കാം. അയ്യോ കാട്ടാന, ക്രർ. അല്പം കഴിഞ്ഞ് ദേ ക്യാമറ വന്നു. വാ വാ ക്യാമറ, രാജുവിനെയും രാധയും തുറന്നു വിട് ക്യാമറ. അയ്യോ ആന, ഹാവ്, അയ്യോ ചിൽ. കാട്ടാന വന്ന സമയത്താ ക്യാമറ വന്ന് പടമെടുത്തത്. അതോടെ കാട്ടാനയും ക്യാമറ വിഴുങ്ങി. ഹിഹി. അമ്മേ, അയ്യോ ആന പിടിച്ചേ.